ഞാൻ Dr. Sajeev Mattathil. ബ്ലീഡിംഗ് രോഗികളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ബ്ലീഡിംഗ് ഒരു രോഗമാണോ എന്നുള്ളതിനെക്കുറിച്ച് സംശയമാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. എൻ്റെ അടുത്ത് മക്കളില്ലാത്ത ഒരു ദമ്പതികൾ എൻ്റെ അടുത്ത് വന്നു. അവർ മാസമുറയായിട്ട് തന്നെ വർഷങ്ങളോളം അവർ മാസമുറ ബ്ലോക്കായിട്ട് കിടക്കുമായിരുന്നു. അവർ വന്നു എൻ്റെ അടുത്ത് ചികിത്സ കൊടുത്തു. ഞാനൊരു 10-15 പ്രാവശ്യം ചികിത്സ കൊടുത്ത ശേഷം അവർക്ക് ബ്ലീഡിങ് വരാൻ തുടങ്ങി. ഈ ബ്ലീഡിങ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ 90 ദിവസത്തോളം ആ ബ്ലീഡിങ് നിലനിന്നു. അവർ പല ദിവസങ്ങളിലും എന്നെ ഏകദേശം ഈ 90 ദിവസത്തിനുള്ളിൽ ഒരു 10-60 പ്രാവശ്യമെങ്കിലും എന്നെ വിളിച്ചു എന്ന് ഞാൻ ഓർക്കുന്നു. അവർക്കിത് രോഗമാണോ സാറേ, അത് എവിടെ പോകണം, പോകണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ വിളിച്ചിരുന്നു. ഞാൻ ഒരിടത്തും പോകണ്ട, അത് ബ്ലീഡിങ് പോകുന്നത് നിങ്ങളുടെ ശരീരത്തിലെ വേസ്റ്റാണ്. ഇതുവരെ നിങ്ങൾ ജീവിച്ച നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ വേസ്റ്റുകൾ അത് കളറ് മാറി പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. 90 ദിവസം കഴിഞ്ഞു. അവരത് കഴിഞ്ഞ് അവർക്ക് മക്കളില്ലാത്ത ദമ്പതികൾക്ക് അവർക്ക് മക്കളുണ്ടായിട്ട് അറിഞ്ഞു. അവരെന്നെ വിളിച്ചു പറഞ്ഞു, സാറേ എനിക്ക് മക്കളുണ്ടായി. അപ്പോൾ അവർക്ക് ഒന്നല്ല, ഇപ്പോൾ ഒരു 3 കുട്ടികളോളം അവർക്കുണ്ടായി. അവർ മക്കളുണ്ടാകാത്തതിന് അവർ പോകാത്ത ആശുപത്രികളും പോലാത്ത ചികിത്സകളും ഇല്ലായിരുന്നു. അവരേറെ സന്തോഷം ഇന്ന് അനുഭവിക്കുന്നു. അതേപോലെ തന്നെ ഒരു 80 വയസ്സുള്ള ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളോടെ എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വന്നു. ആ ചികിത്സയ്ക്ക് വന്നു കഴിഞ്ഞ് ഞാൻ ചികിത്സ കൊടുത്തു. ഒരു 5 പ്രാവശ്യം ചികിത്സ കൊടുത്ത ശേഷം അവർക്ക് 80 വയസ്സുള്ള ഒരു അമ്മച്ചിക്ക് അത് ബ്ലീഡിങ് ഉണ്ടായി. അപ്പോൾ അവരെന്നെ വിളിച്ചു ചോദിച്ചു, സാറേ ഇത് കുഴപ്പമായല്ലോ, ഇത് ഇങ്ങനെയുണ്ടോ? അത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബ്ലീഡിങ് വന്നോട്ടെ, അത് ശരീരത്തിലെ വേസ്റ്റാണ്. അത് വേസ്റ്റ് പോയി കഴിയുമ്പോൾ അത് ശരീരം നിർത്തിക്കോളും, അത് നമ്മളതിന് പുറകെ പോകേണ്ട ആവശ്യമില്ല, അത് ശരീരം തന്നെ നിങ്ങളെ സുഖമാക്കിക്കോളും. അത് കഴിഞ്ഞു അവർ കുറച്ച് ദിവസത്തിന് ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യത്തെ എന്ന് പറഞ്ഞാൽ ഒരു 5 ദിവസം അവർക്ക് ബ്ലീഡിങ് ഉണ്ടായി. അതിനുശേഷം അവർക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മുഴുവൻ ബുദ്ധിമുട്ടുകളും അവർക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഇത് ബ്ലീഡിങ് ഒരു രോഗമല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. Okay, thank you.